നമസ്കാരം, Mahatma News ലേക്ക് സ്വാഗതം. മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും ക്ഷണിച്ച ആർഎസ്എസ് നേതാവ്, മോദിയുടെയും അമിത്ഷായുടെയും പുതിയ രാഷ്ട്രീയ തന്ത്രം, കേരളം ഉന്നവെച്ചുകൊണ്ടുള്ള ആർഎസ്എസിന്റെ നീക്കം. രാജ്യം ഭരിക്കുന്ന ബിജെപി എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ അടിത്തറയാണ് ആർഎസ്എസ്. ഒരു സന്നദ്ധ സംഘടനയാണെങ്കിലും രാഷ്ട്രീയമായ ഇടപെടലുകൾക്ക് മുന്നിൽ നിൽക്കുന്ന പ്രസ്ഥാനമാണ് ആർഎസ്എസ്. ബിജെപി എന്ന പാർട്ടിയുടെ ശക്തിയും ചൈതന്യവും യഥാർത്ഥത്തിൽ ആർഎസ്എസ് ആണ്. രാജ്യത്തിന്റെ എല്ലാ സംസ്ഥാനങ്ങളിലും ഗ്രാമീണ മേഖലയിൽ വരെ സ്വാധീനമുള്ള പ്രസ്ഥാനമാണ് ആർഎസ്എസ്. എന്നാൽ ഹിന്ദുമത വിശ്വാസികളുടെ മാത്രം സന്നദ്ധ സംഘടന എന്ന നിലയിലാണ് കഴിഞ്ഞ കാലങ്ങളിലെല്ലാം ആർഎസ്എസ് അതിന്റെ പ്രവർത്തനങ്ങളും നിലപാടുകളും സ്വീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ ആ കർക്കശമായ നിലപാടുകളിൽ ആർഎസ്എസ് നേതൃത്വം അയവ് വരുത്തുന്നു എന്ന രീതിയിലുള്ള പ്രസ്താവനയാണ് ആർഎസ്എസിന്റെ ദേശീയ സംഘ് ചാലകായ മോഹൻ ഭാഗവത് നടത്തിയിരിക്കുന്നത്. ആർഎസ്എസ് എന്ന സംഘടനയുടെ ഒപ്പം കൂടുവാൻ രാജ്യത്തുള്ള മുസ്ലിം സഹോദരന്മാരും ക്രിസ്ത്യൻ സഹോദരന്മാരെയും പരസ്യമായി ക്ഷണിച്ചുകൊണ്ടാണ് മോഹൻ ഭാഗവത് പുതിയ നീക്കം നടത്തിയിരിക്കുന്നത്. ഈ നീക്കത്തിന് പിന്നിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും നടത്തുന്ന നീക്കങ്ങളാണ് എന്നും പറയുന്നുണ്ട്. അധികാരത്തിൽ മൂന്നാം തവണയും ബിജെപി എത്തിയെങ്കിലും ദക്ഷിണേന്ത്യയിൽ ബിജെപി ഇപ്പോഴും അധികാരത്തിൽ നിന്നും അകന്നു നിൽക്കുന്ന സ്ഥിതി തുടരുകയാണ്. കേരളം, കർണാടക, തമിഴ്നാട്, ആന്ധ്ര തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ പലതരത്തിലുള്ള കൂട്ടുകെട്ടുകളും അടവും തന്ത്രവുമൊക്കെ പയറ്റിയെങ്കിലും ബിജെപി എന്ന രാജ്യം ഭരിക്കുന്ന പാർട്ടിക്ക് ഇവിടങ്ങളിൽ കാര്യമായ വളർച്ച ഉണ്ടാക്കുവാൻ കഴിഞ്ഞിട്ടില്ല. മാത്രവുമല്ല, കേരളം, കർണാടക, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ഹൈന്ദവ ജനതയ്ക്കൊപ്പം മുസ്ലിം മതവിശ്വാസികളും ക്രിസ്തീയ വിശ്വാസികളും ജനസംഖ്യയിൽ വലിയ തോതിൽ ഉണ്ട് എന്നത് ബിജെപിയുടെ വളർച്ചയ്ക്ക് വിലങ്ങുതടിയായി നിൽക്കുന്നു എന്നാണ് മറ്റൊരു വസ്തുത. ഈ കാര്യം തിരിച്ചറിയുന്ന ബിജെപി നേതൃത്വം ന്യൂനപക്ഷ ജനവിഭാഗങ്ങളെ ഒപ്പം നിർത്താനുള്ള പല ശ്രമങ്ങളും നടത്തിയെങ്കിലും അതൊന്നും ഇതുവരെ വിജയിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് ബിജെപി എന്ന പാർട്ടിയേക്കാൾ പ്രവർത്തന രംഗത്ത് വലിയ ജനസ്വാധീനം അടിത്തറവുമുള്ള ആർഎസ്എസ് എന്ന സംഘടനയെ രംഗത്തിറക്കി മതന്യൂനപക്ഷങ്ങളുടെ സഹകരണം ഉറപ്പാക്കുക എന്ന തന്ത്രം നേതാക്കൾ അവതരിപ്പിക്കുന്നത്. ആർഎസ്എസ് എല്ലാ കാലത്തും അറിയപ്പെടുന്നത് തീവ്ര ഹിന്ദുത്വ സ്വഭാവമുള്ള മതസംഘടന എന്ന രീതിയിലാണ്. ആൾബലം കൊണ്ട് ആർഎസ്എസ് ശക്തനാണെങ്കിലും ഈ സംഘടനയ്ക്കുള്ളിൽ ഹിന്ദുക്കളല്ലാതെ മറ്റാരും കടന്നു ചെന്നിട്ടില്ല എന്നത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ആർഎസ്എസിന്റെ കെട്ടിലും മട്ടിലും അയവ് വരുത്തുന്ന പുതിയ പ്രസ്താവനയുമായി ആർഎസ്എസ് മേധാവി മോഹൻ ഭാഗവത് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ആർഎസ്എസ് എന്ന സംഘടന അടുക്കും ചിട്ടയും കേഡർ സ്വഭാവമുള്ള സംഘടനയാണ്. ആയുധ പരിശീലനം വരെ നടത്തുന്ന സംവിധാനവും ആർഎസ്എസ് നേരത്തെ നടത്തിക്കൊണ്ടിരുന്നു. ഇത്തരത്തിലുള്ള ഹൈന്ദവാധിപത്യ സംഘടന എന്ന പ്രചാരണം നിലനിന്നതുകൊണ്ട് ഇതിനകത്തേക്ക് മറ്റൊരു മതവിശ്വാസിയും കടന്നു ചെന്നിരുന്നില്ല. ഈ അവസ്ഥ മാറ്റിയെടുക്കുന്നതിനാണ് ആർഎസ്എസിന്റെ മേധാവി ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന നടത്തിയത്.
ആർഎസ്എസ് സംഘടനയുടെ രാജ്യത്തുള്ള ഏത് ശാഖയിലും ഏത് മതത്തിലും പെട്ട ആൾക്കാരെയും ഉൾപ്പെടുത്തണമെന്നും അതുവഴി മതസൗഹാർദ്ദം ഉണ്ടാക്കിയെടുക്കണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഭാരത് മാതാ കി ജയ് എന്ന മുദ്രാവാക്യം നമ്മുടെ രാജ്യത്തോടുള്ള നമ്മുടെ സ്നേഹവും ആദരവും പ്രകടിപ്പിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഈ മുദ്രാവാക്യം മുഴക്കുവാൻ തയ്യാറാകുന്ന ഏത് മതവിശ്വാസിയും ആർഎസ്എസിന്റെ ഭാഗമായി മാറണം. ആർഎസ്എസ് എന്ന സംഘടന ഭാരതീയനായ ഏതൊരാളിന്റെയും സംഘടനയായി വളരുന്ന കാലം ഉണ്ടാകണമെന്നും മോഹൻ ഭാഗവത് താല്പര്യം പ്രകടിപ്പിക്കുന്നുണ്ട്. ആർഎസ്എസ് മേധാവിയുടെ പുതിയ വെളിപ്പെടുത്തലുകൾ ദേശീയ തലത്തിൽ പ്രതിപക്ഷ പാർട്ടികളിൽ ആശങ്ക ഉണ്ടാക്കിയിട്ടുണ്ട്. ബിജെപി എന്ന രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നും എപ്പോഴും അകന്നു നിൽക്കുന്ന മുസ്ലിം ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളെ വലവീശുന്നതിനുള്ള തന്ത്രമാണ് ബിജെപി കേന്ദ്ര നേതാക്കൾ ആർഎസ്എസ് മേധാവി വഴി പുറത്തുവിട്ടിരിക്കുന്നത് എന്ന വിലയിരുത്തലാണ് കോൺഗ്രസ് അടക്കമുള്ള ദേശീയ പ്രതിപക്ഷ പാർട്ടികൾ നടത്തിയിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും അമിത് ഷായുടെയും ഇത്തരം അവസരവാദപരമായ തന്ത്രങ്ങൾ നമ്മുടെ രാജ്യത്ത് വിജയിക്കില്ല എന്നും സ്നേഹപ്രകടനം വഴി മത ന്യൂനപക്ഷങ്ങളെ വലയിലാക്കി വോട്ട് നേടാമെന്ന ബിജെപി തന്ത്രം വിജയിക്കില്ല എന്നുമാണ് പ്രതിപക്ഷ കക്ഷി നേതാക്കൾ അഭിപ്രായപ്പെടുന്നത്. നന്ദി, നമസ്കാരം.